ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൈക്കോ ഗേൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ആതിരയും നീതുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല. ഇന്ന് നിങ്ങളൊക്കെ ഭാരത ബന്ധായിട്ട് എന്താ ചെയ്യുന്നത്? TV കാണുവാണോ, ഫോണ് നോക്കിയിരിക്കുവാണോ, അതോ പിന്നെ എന്താ ഗെയിം കളിച്ചിരിക്കുവാണോ, എന്താ ചെയ്യുന്നേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളിന്ന് ഭാരതബന്ധായിട്ട് പിന്നെ എന്താണ് ഇന്ന് ചെയ്തത് എന്ന്. അപ്പം ഞാൻ എൻ്റെ നാട്ടിൽ നടന്ന, അതായത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത് വരുന്ന, കൂത്തുപറമ്പ് കോളയാട് ആലച്ചേരി എടക്കോട്ടയിൽ വരുന്ന ഒരു ഇന്ന് ഭാരതബന്ധായിട്ട് നടന്ന ഒരു സംഭവം എനിക്ക് നിങ്ങൾക്ക് മുന്നിൽ പറയണമെന്ന് തോന്നി, കാണിച്ചു തരണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൂടുതൽ എന്താ പറയുക, നിങ്ങളെ സർപ്രൈസ് ചെയ്യിപ്പിക്കുന്നില്ല, പിന്നെ ഞാനങ്ങ് പറയാം. ഓക്കെ, എന്താന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഉള്ള ഒരുവിധം ചെറുപ്പക്കാർ ചേർന്നിട്ട് എന്താ പറയുക, ജാതി മത വ്യത്യാസമില്ലാതെ, പാർട്ടി വ്യത്യാസമില്ലാതെ, കോൺഗ്രസും മാർക്സിസ്റ്റും BJPയും അങ്ങനെ ഒരു വ്യത്യാസം ഇല്ലാതെ എല്ലാവരും കൂടെ ഒത്തൊരുമയോട് കൂടിയിട്ട് ഇന്ന് ഭാരതബന്ധായിട്ട് ഒരു നല്ലൊരു കാര്യം ചെയ്തു. എന്താണെന്നറിയോ? അത് മറ്റൊന്നുമല്ല, നമ്മുടെ റോഡ് നമുക്ക് ഏറ്റവും ആവശ്യകരമായിട്ടുള്ള ഒന്നാണ് റോഡ്, അല്ലേ? അപ്പോൾ റോഡിന് ചുറ്റൊക്കെ നല്ല കാട് പിടിച്ചിട്ടൊക്കെ കിടക്കുന്ന നമ്മൾ പല സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട്, അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിന്ന് ഭാരതബന്ധായതിനാൽ അവരെല്ലാവരും കൂടിയിട്ട് ഒരു തീരുമാനമെടുത്തു. എന്താണെന്നറിയോ? നമ്മുടെ ഗ്രാമത്തിലെ റോഡ് സൈഡിലുള്ള കാടൊക്കെ വയക്കി വൃത്തിയാക്കുക. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എന്താ പറയുക, ഷെയർ ചെയ്യണമെന്നും പിന്നെ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരണമെന്നും ആഗ്രഹിച്ചു. അപ്പോൾ അവർ ഇന്ന് ആ ചെറുപ്പക്കാർ അങ്ങനെ ഒരു ഇതിൽ ഒത്തുകൂടിയപ്പോൾ അവർ ചെറിയ രീതിയിലൊരു ഫുഡിപ്പം എൻ്റെ വീട്ടിൽ നിന്നാണ് വെച്ചത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനാണ് ഫുഡ് പിന്നെ വെച്ചത്. അപ്പോൾ ആൾ വെച്ചത് ഈ കായും ചിക്കനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫുഡില്ലേ, അപ്പോൾ ആ ഒരു ഫുഡ് വെച്ച് അവരിന്ന് എന്താ പറയുക, നല്ല മഴയല്ലേ, നല്ല മഴയുള്ള സമയത്ത് അവർ ആ ഫുഡും വെച്ച് നല്ല കഷ്ടപ്പെട്ട് അവർ വയക്കി മഴയൊക്കെ കൊണ്ട് വയക്കി. കുറേ വീഡിയോസൊന്നും എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ ഞാൻ പോകുന്നിടത്തെല്ലാം കുട്ടികളും വരും. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വഴുക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ അങ്ങോട്ടൊന്നും പോയിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ വീടിന് മുമ്പിൽ ആ സൈഡിലെത്തിയപ്പം ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അല്ല വീഡിയോസ് എടുത്തിട്ടുണ്ട്, സോറി കേട്ടോ, പറഞ്ഞു വരുമ്പോൾ തെറ്റിപ്പോയതാണ്. കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതുകൂടാതെ എൻ്റെ ഏട്ടൻ ഇവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കുന്ന കുറച്ച് വീഡിയോസും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇന്നത്തെ ദിവസത്തെ ഭാരതബന്ദ് ആയിട്ടുള്ള ഇന്നത്തെ ദിവസം ഞാൻ എടുത്തിട്ടുള്ള ആ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ആദ്യമായിട്ട് തന്നെ നമ്മുടെ ആ ഒരു എന്താ പറയുക ഫുഡ് വെക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ അധികം ഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും ഞാൻ എടുത്ത കുറച്ച് വീഡിയോസ്, അതും അവർ കുറച്ച് എന്താ പറയുക റോഡൊക്കെ വൃത്തിയാക്കുന്ന ആ ഒരു വീഡിയോസും കൂടി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്.
ആദ്യം തന്നെ പറയട്ടെ, ഇതൊരിക്കലും ഒരു കുക്കിംഗ് വ്ളോഗല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് നല്ലൊരു പ്രവൃത്തി ചെയ്യുകയാണ്. ഭാരതബന്ദിനോടനുബന്ധിച്ച് കിട്ടിയ ലീവിൽ അവർ സമയം പാഴാക്കാതെ നമ്മുടെ നാട്ടിലെ റോഡിലുള്ള ചുറ്റുമുള്ള കാടും പടലങ്ങളും ഒക്കെ വെട്ടി അവർ റോഡൊക്കെ ക്ലീൻ ചെയ്യുകയാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവർ റോഡ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഏട്ടൻ അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു ഫുഡ് വ്ളോഗും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഏട്ടൻ ഇന്ന് അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നത് ചിക്കനും കായയും ചേർന്നിട്ടുള്ളൊരു മിക്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വാലും തലയൊക്കെ ഏട്ടൻ മുറിച്ച് വൃത്തിയാക്കണം കേട്ടോ കായയുടെ. അപ്പം ഞാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇതൊരു കുക്കിംഗ് വ്ളോഗല്ല എന്നുള്ളത്. കാരണം കുക്കിംഗ് വ്ളോഗ് ആകുമ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഞാൻ ഒന്നാമത് ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ എന്താ പറയുക, ഞാനിതൊരു കുക്കിംഗ് വ്ളോഗായിട്ട് നിങ്ങളുടെ മുമ്പിൽ പറയുന്നില്ല കേട്ടോ. അപ്പം ഞാനാണ് കേട്ടോ ഈ കായയൊക്കെ കഴുകിയെടുക്കുന്നത്. നന്നായിട്ട് കഴുകിയെടുക്കുവാണ്. അപ്പം എന്നിട്ട് വേണം ഇത് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യം ഞാനിത് കട്ട് ചെയ്യാൻ വേണ്ടി നോക്കുമ്പം എന്തും ഒരു രക്ഷയുമില്ല. കാരണം സ്പീഡിൽ സ്പീഡിൽ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞു ഏട്ടൻ. ആദ്യം ഏട്ടൻ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു കട്ട് ചെയ്യാൻ. നോക്കുമ്പോൾ എനിക്ക് കട്ട് ചെയ്തിട്ടൊന്നും സ്പീഡിൽ സ്പീഡിലാകുന്നില്ല. അപ്പം തന്നെ ഏട്ടൻ തന്നെ അത് വാങ്ങി നല്ല സ്പീഡിൽ അത് കട്ട് ചെയ്ത് എടുത്തു കേട്ടോ.
അപ്പോൾ പിന്നെ പ്രത്യേകം പറയാനുള്ളത് എന്താ പറയുക, നമ്മുടെ നാടിൻ്റെ ഒത്തൊരുമ തന്നെയാണ് കേട്ടോ. ഈ നാട്ടിൽ വന്നു ചേരാനും എന്താ പറയുക, ഈ നാട്ടിലെ ആൾക്കാരുടെ സ്നേഹവും എന്താ പറയുക സഹകരണവും ഒക്കെ ഏറ്റുവാങ്ങാനും സാധിച്ചതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കായ മുറിച്ച് റെഡിയാക്കി എടുത്തു. അപ്പം ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഏട്ടൻ. ഞാൻ പറഞ്ഞില്ലേ മഞ്ഞളും മുളകും ഉപ്പൊക്കെ ഇട്ട് ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഫുള്ളായിട്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാനും ഒന്നും പറ്റിയിട്ടില്ല. ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ലാത്തത് കൊണ്ട് അവരുടെ പിന്നാലെ തന്നെയായിരുന്നു. അപ്പം ഏട്ടനത് നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തു. എന്നിട്ട് വേണം ഇനി അത് മഞ്ഞളും മുളകും ഉപ്പൊക്കെ ഇട്ട് അടുപ്പത്ത് വയ്ക്കാൻ. വിറകടുപ്പിൽ വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ ചേട്ടന്മാർ, അതായത് നമ്മുടെ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ നമ്മുടെ റോഡിലെ പിന്നെ കാടും പടലങ്ങളൊക്കെ വെട്ടി നീക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തുടങ്ങിയതാണ്. രാവിലെ മഴയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് മഴയൊക്കെ കൊണ്ടാണ് അവർ വയക്കി വൃത്തിയാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പ്രവൃത്തി തന്നെയാണ് കേട്ടോ അത്. വളരെയധികം എന്താ പറയുക സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ഒത്തൊരുമിച്ച് നിൽക്കുകയും ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ഒത്തൊരുമയോട് കൂടിയുള്ള ഒരു നാടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ദൈവം അങ്ങനെ ഒരു നാട്ടിൽ തന്നെയാണ് എന്നെ എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പം ഏട്ടൻ ഞാൻ പറഞ്ഞില്ലേ അത് വിറകടുപ്പിൽ വെച്ചു, മഞ്ഞളും മുളകും ഉപ്പൊക്കെ ഇട്ട് കായ വേവിക്കാൻ വേണ്ടി വെച്ചു. ഇപ്പുറത്തെ ഗ്യാസിൻ്റെ മുകളിൽ നമ്മുടെ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ തേങ്ങ പൊട്ടിക്കുകയാണ്. നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് ഏട്ടാ ഇതിൻ്റെ റെസിപ്പി എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ആള് ഒന്നാമത് അത് എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം അതിൻ്റെ റെസിപ്പിയൊക്കെ വാങ്ങിയതിന് ശേഷം ഞാനും നീതുവും ആതിരയൊക്കെ ചേർന്നിട്ട് അങ്ങനെയൊരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി ഏട്ടൻ വഴറ്റുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് പോയിട്ട് ചിക്കൻ കറി ജസ്റ്റ് ഒന്ന് എന്താ പറയുക അതിൻ്റെ മൂടിയൊന്ന് പൊന്തിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊന്നും ചേർത്തിട്ടില്ല. അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനി തേങ്ങാപ്പാൽ ആക്കിയിട്ട് ഇതിനകത്ത് ഒഴിക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. ഇതാ ഞാൻ തേങ്ങാപ്പാൽ എടുക്കുവാണ്, അടിച്ചെടുക്കുവാണ്. പിന്നെ ഏട്ടൻ ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റിലെ ആൾ, നല്ലൊരു എന്താ പറയുക കുക്ക് കൂടിയാണ് ആള്. പിന്നെ അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ ഞാൻ എടുത്തു. അതിനിടയ്ക്ക് ഏട്ടൻ ഉള്ളിയൊക്കെ വഴറ്റി എടുത്ത് വച്ചിട്ടുണ്ട്. അതെന്നോട് മിക്സിയിലൊന്ന് ജസ്റ്റ് അടിച്ചെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ കായ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അടുപ്പിൽ.
കായ ഞാൻ വെന്തോ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് പൊന്തിച്ച് നോക്കുന്നുണ്ട്. പിന്നെ വിറകടുപ്പിലും കൂടി ആയതുകൊണ്ട് അടി പിടിക്കുമല്ലോ, നന്നായിട്ട് അടി പിടിക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി തേങ്ങാപ്പാലൊക്കെ ചേർത്ത് അവിടെ നിന്ന് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് തേങ്ങാക്കൊത്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അതിനകത്ത് എണ്ണയിൽ വാട്ടിയിട്ട് ഇടണം, എന്നാൽ മാത്രമേ അത് പൂർണ്ണമാകത്തുള്ളൂ. അപ്പം നമ്മുടെ വിറകടുപ്പിൽ നമ്മുടെ കായ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതായിട്ട് വേണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ഫസ്റ്റ് തന്നെ. പിന്നെ എന്താ പറയുക, വെളിച്ചം കുറവാണ് കേട്ടോ. ഒന്നാമത് കരണ്ട് ആ ടൈമിന് പോയത് കൊണ്ട് വെളിച്ചം കുറവാണ്. അപ്പം അതുകൊണ്ടാണ് ക്ലിയർ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ എന്താ തേങ്ങാക്കൊത്ത് എണ്ണയിൽ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിക്കനും കായയും കൂടെ മിക്സ് ചെയ്തു, നന്നായിട്ട് അടിച്ചെടുത്തു. പിന്നെ നന്നായിട്ട് ഇളക്കുവാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇടക്ക് എന്താ പറയുക, ഇടക്ക് നമ്മൾ ചിക്കൻ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് അതിനകത്ത് ഇട്ടിട്ടാണ് മിക്സ് ചെയ്ത് അടിക്കുന്നത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് അത് അടിച്ചടിച്ച് എടുത്ത് രൂപപ്പെടുത്തി വരികയാണ് കേട്ടോ. അപ്പം ഇടയ്ക്ക് ഞാനും ഇളക്കുന്നുണ്ട്, ഇടയ്ക്ക് ഏട്ടനും ഇളക്കിയെടുക്കുന്നുണ്ട്. ഏകദേശം പരുവായി. അവർ രാവിലെ തുടങ്ങിയതാണ്. അപ്പോൾ അവർക്ക് വിശക്കുന്നുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഇവിടെ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രാവിലെ മഴയുണ്ടായിരുന്നെങ്കിലും പിന്നെ മഴ പകുതിയാകുമ്പോഴത്തേക്ക് നിന്നു കേട്ടോ. ഇതാ അവർ എൻ്റെ വീടിൻ്റെ മുമ്പിലെത്തി വയക്കിയിട്ട്. കുറേ ദൂരം അവർ വയക്കി പകുതിയായി കേട്ടോ. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാര്യമാണല്ലേ. ഒഴിവ് സമയം വെറുതെ കളയാതെ നാട്ടിന് നന്മകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണല്ലേ അവർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിൽ വന്നു ചേരാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു പ്രവൃത്തി കണ്ടപ്പോൾ അത് ഷെയർ ചെയ്യാതെ നിൽക്കാൻ തോന്നിയിട്ടില്ല. നോക്കിയേ, ഫുൾ അവർ വയക്കി വയക്കി റോഡിൻ്റെ സൈഡിൽ എന്തോരം കാടാണ്, അതൊക്കെ അവർ വയക്കി നീക്കുവാണ്. പിന്നെ ഒരുപാട് പേരുണ്ട്. പിന്നെ ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്നത് പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ എന്താ പറയുക സുധീന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചേട്ടനാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക എന്തും സാധിക്കും. എവിടെയും ഒരു ബലമാണ് എന്ന് പറയുന്നതിൽ സത്യമുണ്ട് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ഈ ഒരു കാര്യം മാത്രമല്ല, ഏതൊരു കാര്യം വന്നു കഴിഞ്ഞാലും നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാരും കൂടെ ഒത്തൊരുമയോട് കൂടി നിന്നിട്ടാണ് കേട്ടോ.
പിന്നെ അത് നടത്തുക. ഇപ്പം നമുക്ക് നമ്മുടെ നാട്ടിലൊരു എന്താ പറയുക, ഒരു നല്ലൊരു കാര്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒത്തൊരുമയോട് കൂടി നിന്ന് അത് ചർച്ച ചെയ്ത് അത് വേണ്ട രീതിയിൽ നടത്തുന്ന ഒരു കൂട്ടായ്മയുള്ള ഒരു നാടാണ് കേട്ടോ. അപ്പോൾ ആ മരത്തിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് അതൊക്കെ കൊത്തിയെടുക്കുന്ന ആളാണ് കേട്ടോ സുധിയേട്ടൻ. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ സുധിയേട്ടനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യത്തില്ല. കാരണം ആള് പിന്നെ അത്രയും സഹകരണവും നമുക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹോദരന് തുല്യമായിട്ടുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. കാരണം നാട്ടിലൊരു നല്ല കാര്യം ഉണ്ടെങ്കിൽ മുന്നിട്ടിറങ്ങുകയും നമ്മുടെ എന്തൊരു കാര്യത്തിനും മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആള് എന്താ നമ്മുടെ ഏരിയ സെക്രട്ടറിയാണ്. പക്ഷെ ഒരു എന്താ പറയുക, ഒരു പാർട്ടിയൊന്നും നോക്കാതെ നാട്ടിലേവർക്കും എന്ത് കാര്യത്തിനും ഓടിയെത്തുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ആളാണ് സുധിയേട്ടൻ. നമ്മുടെ എന്താ പറയുക, ചേട്ടന്മാർ വയക്കി വയക്കി എടുക്കുകയാണ്, എല്ലാം അവർ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ അവർ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എന്താ പറയുക, അവരിങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ പറയാലോ, ഇതുവരെ ഞാൻ യൂട്യൂബൊന്നും എടുക്കാൻ പോകുമ്പോൾ എന്തിനാന്നൊന്നും പറഞ്ഞാൽ അങ്ങനെ ഇതുവരെ പരിഹസിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. പിന്നെ എന്താ, നമ്മൾ ഇങ്ങനെ ഒരു ഒത്തൊരുമയോട് കൂടിയൊക്കെ ചേരണം. ചില സമയങ്ങളിലൊക്കെ നമ്മൾ ബന്ധങ്ങൾക്ക് മൂല്യം കൊടുക്കണം. ഇത് എന്താ രുദ്രാക്ഷ മരമോ അങ്ങനെ എന്തോ പറഞ്ഞു, അവർ തമാശക്ക് പറഞ്ഞാണോന്ന് എനിക്കറിയത്തില്ല. ഇതാ സുധിയേട്ടനൊക്കെ എന്താ പറയുക, രാവിലെ ഇറങ്ങിയതാണ്. ആളൊക്കെ എന്താ പറയുക, എന്തൊരു കാര്യം ഉണ്ടെങ്കിലും നല്ലൊരു ആത്മാർത്ഥതയുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. അപ്പം ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ വീഡിയോസ് എടുത്തതിന് ശേഷം അവർ മുന്നേ വയക്കിയ സ്ഥലങ്ങളിലേക്ക് ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി പോയി. അവർ പാവം രാവിലെ തുടങ്ങിയതല്ലേ. അപ്പോൾ ഞാൻ കുറേ വശത്തേക്ക് വരെ ഞാൻ പോയി. പിന്നെ നോക്കുമ്പോഴത്തേക്ക് മഴ പെയ്തു. മഴ പെയ്തത് കൊണ്ട് പിന്നെ ഞാൻ തിരിച്ച് നടന്നു. എന്താ പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നന്മ എന്നൊക്കെ പറയുന്നത്. കാരണം കാടൊക്കെ നമ്മുടെ റോഡിൻ്റെ സൈഡൊക്കെ കാടൊക്കെ പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്നതാണ്, സൈഡിലൂടെയൊക്കെ നടക്കുന്ന ടൈമിന് പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡേഞ്ചറാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വയക്കുകയും ക്ലീൻ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, അതൊക്കെ നമ്മുടെ നാടിനും നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കും വളരെ ഉപകാരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് മറ്റുള്ളവർ ഇത് മാതൃകയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അവർക്കുള്ള കായയും പിന്നെ ചിക്കനൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ ഏട്ടൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനവർ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അവർ ഇലയൊക്കെ മുറിച്ച് അവരവരുടെ ക്ലബ്ബിൽ വെച്ചിട്ടാണ് കഴിച്ചത്.
അപ്പോൾ എന്ത് ഭംഗിയാണല്ലേ, നല്ല വൃത്തിക്ക് അവരതെല്ലാം വയക്കി നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കായയും ചിക്കനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഐറ്റം. ഞാൻ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുവരെ ഇനിയൊരു പുതിയൊരു വീഡിയോയായി കാണുന്നത് വരെ.